ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് എസ് എഫ് ഐയും മറുഭാഗത്ത് B J P, U D F, മാധ്യമങ്ങൾ, ഗവർണർ ഇവരെല്ലാവരും ചേർന്ന് എസ് എഫ് ഐയെ കടന്നാക്രമിക്കുന്ന സമയം. പൂക്കോട് സർവകലാശാലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് sidharthan ന്റെ മരണം, അതുണ്ടാക്കിയ കാര്യങ്ങൾ, ഇതൊക്കെ വെച്ച് എസ് എഫ് ഐയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക എന്ന രീതിയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫും ബി ജെ പിയും ഗവർണറുമൊക്കെ അതിൻ്റെ മുൻപന്തിയിലുണ്ട്. മാധ്യമങ്ങൾ പതിനെട്ടും ഇരുപതും വാർത്തകളൊക്കെയാണ് ഒരു ദിവസം പ്രസിദ്ധീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രസ് വൺ ടി വി തന്നെ ഒരു വാർത്ത നൽകിയിരുന്നു. പതിനെട്ട് വാർത്തകളാണ് malayala manorama മാത്രം നൽകിയത്. പതിനൊന്ന് വാർത്തകൾ മാതൃഭൂമി, ഏകദേശം പതിനൊന്ന് വാർത്തകൾ തന്നെ കേരള കൗമുദി, സമാനമായി മാധ്യമം. അങ്ങനെ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം പൂക്കോട് വെറ്ററിനറി കോളേജിലെ സംഭവം ഉയർത്തി എസ് എഫ് ഐയെ കോർണർ ചെയ്ത് ആക്രമിക്കുകയാണ്. ഏകപക്ഷീയമായ ആക്രമണമാണ് നടക്കുന്നത്. പത്തൊൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ നാലു പേരാണ് എസ് എഫ് ഐ നേതാക്കൾ, എസ് എഫ് ഐ പ്രവർത്തകർ. ബാക്കിയുള്ളവരുടെ രാഷ്ട്രീയം എന്താണ് എന്ന് ആരും അന്വേഷിക്കുന്നില്ല. ഇപ്പോൾ പുറത്തു വന്ന വിവരമനുസരിച്ച് congress ഇന്റെ മുതിർന്ന congress നേതാവിന്റെ മകൻ പോലും ഇതിനകത്ത് ഈ പ്രതിപട്ടികയിലുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങളാരും ആരൊക്കെയാണ് മറ്റുള്ളവർ എന്ന് അന്വേഷിച്ചു പോകില്ല. അങ്ങനെ പോയാൽ അത് വിദ്യാർത്ഥികൾക്ക് ഇടയിൽ പ്രവർത്തിച്ച് എസ് എഫ് ഐയുടെ ആശയങ്ങൾ അവരോട് പറഞ്ഞ് നേടിയെടുത്ത സ്വാധീനമാണ്. അത് എസ് എഫ് ഐയുടെ കരുത്താണ്. ആ കരുത്ത് ഇല്ലാതാക്കണം. എങ്കിലേ കെ എസ് യുവിനെ പോലെയുള്ള, എ ബി പിയെ പോലെയുള്ള സംഘടനകൾക്ക് വളർന്നു വരാൻ കഴിയുകയുള്ളൂ. അതിനുള്ള വേദിയൊരുക്കിയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും ഇവിടെ പറ്റില്ല എന്ന നിലപാടിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ വന്നിട്ടുണ്ട്, കോളേജ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് ഉദാഹരണങ്ങൾ. അത് ഒന്ന് ഇന്ന് വന്ന വാർത്തയാണ്. ഇന്റർ I T I തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുന്നു. ഈ സമയത്ത് ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്കെതിരെ വലിയ തോതിലുള്ള കടന്നാക്രമണം നടക്കുന്ന ഈ സമയത്ത് ഈ വിജയം എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ I T I union election നടന്നിരുന്നു. ആകെയുള്ള തൊണ്ണൂറ്റി ആറ് I T ഐകളിൽ എൺപത്തി മൂന്നിലും എസ് എഫ് ഐ ആണ് വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്തത്. അത് വിദ്യാർത്ഥികൾ എസ് എഫ് ഐയിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനുശേഷമാണ് ഇന്റർ I T ഐയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പേ മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. മറ്റ് പ്രമുഖ മാധ്യമങ്ങളിൽ നിന്നും ആ വാർത്ത കാണാൻ കഴിയില്ല. അത് കാലടി ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പാണ്. അതിൽ എസ് എഫ് ഐ എല്ലാ സീറ്റിലും വിജയിച്ചിരിക്കുന്നു. അങ്ങനെ യൂണിയന്റെ ഭരണം എസ് എഫ് ഐ നേടിയിരിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എസ് എഫ് ഐയുടെ നേതാക്കളാണ് അവിടെയും വിജയിച്ചത്. അതും വാർത്തയായി വരേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചർച്ചയാകുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ വലിയ തോതിൽ കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അത് വാർത്ത തന്നെയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം നമുക്കറിയാം, kerala ത്തിൽ എപ്പോഴെപ്പോഴൊക്കെ വലിയ കടന്നാക്രമണം ഇടതുപക്ഷത്തിനുണ്ടായിട്ടുണ്ടോ, ഇടതുപക്ഷത്തിന് നേരെ ഉണ്ടായിട്ടുണ്ടോ, അപ്പോഴൊക്കെ ഇടതുപക്ഷം kerala ത്തിൽ ജയിച്ചു വന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
എന്തൊരു കടന്നാക്രമണമാണ് മാധ്യമങ്ങൾ നടത്തിയത്, എന്തൊരു വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകിയത്, എന്തൊക്കെയാണ് Kerala ത്തിലെ യു ഡി എഫ് നേതാക്കൾ പറഞ്ഞത്, പ്രതിപക്ഷ നേതാക്കൾ എന്തൊക്കെയാണ് പറഞ്ഞത്. ഓരോ മാധ്യമത്തിലും വരുന്ന വാർത്തകൾ സ്വന്തം സൃഷ്ടികളായി വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. അതോടൊപ്പം കേന്ദ്ര ഏജൻസികൾ Kerala ത്തിൽ വന്ന് തലങ്ങും വിലങ്ങും ഓടി നടക്കുന്ന അവസ്ഥ. ഇന്ന് നാളെ ആര് കുരുക്കിൽ, ഇതാ കുരുക്കു മുറുകുന്നു കുരുക്കു മുറുകുന്നു എന്ന് പറഞ്ഞ് നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നു, രണ്ടാം pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നു എന്നത് ചെറിയ കാര്യമല്ല. എതിർപ്പുണ്ടാകുമ്പോൾ അത് ആ എതിർപ്പിനെ മറികടക്കാനുള്ള കരുത്ത് ഇടതുപക്ഷം അല്ലെങ്കിൽ C P I M സ്വയം ആർജിക്കാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ കടന്നാക്രമണം എൽ ഡി എഫിനെതിരെ സർക്കാരിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഇടതുപക്ഷം ഉണ്ടാക്കിയ ഒരു മുന്നേറ്റമുണ്ട്, അത് ഒരു ടെസ്റ്റ് ഡോസാണ് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയുടെ ഈ വിജയം അത് വലിയ വാർത്തയാകുന്നത്, വലിയ ചർച്ചയാകുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയെ കോർണർ ചെയ്ത് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരു മറുപടിയായി സംസ്കൃത യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പും മാറുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് എന്ത് കടന്നാക്രമണങ്ങൾ നിങ്ങൾ നടത്തിയാലും, എത്ര വ്യാജ വാർത്തകൾ ഇങ്ങനെ നട ചെയ്തുകൊണ്ടിരുന്നാലും, എത്രമാത്രം വളച്ചൊടിച്ച വാർത്തകൾ നൽകിയാലും, എസ് എഫ് ഐയെ എത്രമാത്രം കടന്നാക്രമിച്ചാലും വിദ്യാർത്ഥികൾ അവരുടെ മനസ്സിൽ എസ് എഫ് ഐ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. താൽക്കാലിക വിജയമൊക്കെ ചിലപ്പോൾ നേടിയിരിക്കാം, എന്നിരുന്ന എന്നിരുന്നാലും ആത്യന്തികമായി എസ് എഫ് ഐ തന്നെയാണ് ക്യാമ്പസിൽ വിജയിച്ചു വരിക എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്റർ I T I തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.